എൻ്റെ പേര് അഞ്ജു. കണ്ണൂർ ജില്ലയിലെ കേളകം എന്ന സ്ഥലത്ത് വരുന്നു. കുടുംബമായി ബഹ്റിനിൽ താമസിക്കുന്നു. 2022 ഓഗസ്റ്റ് 21-ാം തീയതിയാണ് ആദ്യമായി ഞാൻ കൃപാസനത്തിൽ വരുന്നത്. കൃപാസനത്തിൽ വരാനിടയായത് തന്നെ മാതാവിൻ്റെ പ്രത്യേകമായൊരു അത്ഭുതകരമായൊരു ഇടപെടലായിട്ട് ഞങ്ങൾ കരുതുന്നു. വരുന്ന സമയത്ത് വളരെയധികം നിയോഗങ്ങളും രോഗാവസ്ഥകളും എനിക്കുണ്ടായിരുന്നു. ആദ്യമായിട്ട് വരുമ്പോൾ ഞാനിവിടെ വരുന്ന സമയത്ത് എൻ്റെ ഒരു പല്ല് 2 വർഷമായിട്ട് റൂട്ട് കനാൽ ചെയ്തിട്ട് അത് സൗഖ്യമാകാതിരിക്കുകയായിരുന്നു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു, ഇനി ഇത് വെച്ചോണ്ടിരിക്കണ്ട, നമുക്കത് റിമൂവ് ചെയ്ത് മാറ്റാം എന്ന് പറഞ്ഞു. ഞാൻ ഡോക്ടറോട് പറഞ്ഞു, ഞാൻ നാളെ കൃപാസനത്തിൽ പോകുന്നുണ്ട്, പോയിട്ട് വന്നിട്ട് കുഴപ്പമുണ്ടെങ്കിൽ നമുക്കത് എടുത്ത് മാറ്റാം എന്ന് പറഞ്ഞു. ഡോക്ടർ പറഞ്ഞു ഓക്കെ. അതിനുശേഷം ഞാനിവിടെ വന്ന് വീട്ടിൽ വന്ന് ഉടമ്പടി തൈലവും ഉപ്പും ഉപയോഗിച്ച് പ്രാർത്ഥിച്ചു. കാശുരൂപം കയ്യിൽ പിടിച്ചാണ് വീണ്ടും ഡോക്ടറെ കാണാനായിട്ട് ഹോസ്പിറ്റലിലേക്ക് പോയത്. ഡോക്ടർ വീണ്ടും എക്സ്റേ എടുത്ത് നോക്കിയിട്ട് പറഞ്ഞു, ഇപ്പോൾ യാതൊരുവിധ കുഴപ്പങ്ങളും കാണുന്നില്ല, അത് റിമൂവ് ചെയ്യേണ്ട ആവശ്യമില്ല എന്ന് പറഞ്ഞു. രണ്ടാമതായിട്ട് എനിക്കുണ്ടായ ഒരു രോഗസൗഖ്യം, സ്കാൻ ചെയ്ത സമയത്ത്, അബ്ഡോമിനൽ സ്കാൻ ചെയ്യുന്ന സമയത്ത് യൂട്രൽ പോളിപ്സ് എന്ന അവസ്ഥ ഉണ്ടെന്ന് കണ്ടെത്താനിടയായി. ഡോക്ടർ മരുന്നുകളൊക്കെ തന്നു. മാറിയില്ലായിരുന്നെങ്കിൽ ഒരു ദിവസത്തെ ഹോസ്പിറ്റൽ വാസം വേണ്ടിവരും, ചെറിയ അനസ്തീഷ്യ നൽകി സർജറി ചെയ്ത് അത് പോളിപ്സ് റിമൂവ് ചെയ്യേണ്ട ആവശ്യമുണ്ട് എന്ന് പറഞ്ഞു. ഇവിടെ വന്ന് പ്രാർത്ഥിച്ചു. ഉടമ്പടി എടുത്ത് നിയോഗം വെച്ച് ഞാനത് പ്രാർത്ഥിച്ചു. ഉടമ്പടി തൈലവും ഉപ്പും ഉപയോഗിച്ച് ദിവസവും പ്രത്യക്ഷീകരണ പ്രാർത്ഥനയിൽ, ഉടമ്പടി പ്രാർത്ഥനയിൽ സമർപ്പിച്ച് പ്രാർത്ഥിച്ചതിന് ഫലമായിട്ട് വീണ്ടും ഒരു വർഷം കഴിഞ്ഞ് നടത്തിയ ആ സ്കാനിങ്ങിൽ ആ അവസ്ഥ പൂർണ്ണമായും മാറ്റപ്പെട്ടുവെന്നും ഇനി യാതൊരുവിധ ട്രീറ്റ്മെൻറ്റും ആവശ്യമില്ല എന്നും ഡോക്ടർ സാക്ഷ്യപ്പെടുത്തി. രണ്ടാമതായിട്ട് ഞാൻ ഉടമ്പടി പുതുക്കാൻ വരുന്നത് 2023 ഓഗസ്റ്റ് മാസത്തിലാണ്. ആ സമയത്ത് ഇവിടെ വരുന്ന സമയത്ത് എൻട്രൻസിലെത്തിയപ്പോൾ തന്നെ ശക്തമായ സുഗന്ധാഭിഷേകം ലഭിക്കുകയുണ്ടായി. അന്ന് തന്നെ എനിക്ക് ജോസഫ് അച്ഛനെ കണ്ട് പ്രാർത്ഥിക്കുവാനുള്ള അവസരമുണ്ടായി. 2 വർഷമായിട്ട് എൻ്റെ കണ്ണിൻ്റെ കൺകോണിൻ്റെ ഭാഗത്തായിട്ട് ഒരു ചെറിയ ഗ്രോത്ത് ഉണ്ടായിരുന്നു, പാലുണ്ണി പോലെ ഒരു ഗ്രോത്ത് ഉണ്ടായിരുന്നു. അതെന്ത് ചെയ്യണമെന്ന് എനിക്കറിയത്തില്ലായിരുന്നു. ആ സമയം ആ അച്ഛൻ്റെ പ്രാർത്ഥന കഴിഞ്ഞ് ഞാൻ പുറത്തിറങ്ങിയപ്പോൾ ഞാൻ അറിയാതെ കൈ ആ ഭാഗത്ത് ഇങ്ങനെ തട്ടിയപ്പോൾ അത് അടന്ന് താഴേക്ക് പോവുകയും പൂർണ്ണമായിട്ട് സൗഖ്യം ലഭിക്കുകയും ചെയ്തു.
2024 മാർച്ച് മാസത്തിൽ എൻ്റെ അമ്മച്ചിക്ക് ഒരു അറ്റാക്ക് ഉണ്ടാവുകയും ഹോസ്പിറ്റലിലേക്കുള്ള യാത്ര മധ്യേ എൻ്റെ വീട്ടിൽ നിന്ന്, ഞാൻ ബഹ്റിനിലായിരുന്നു ആ സമയത്ത്, എന്നെ വിളിച്ച് പറഞ്ഞു. ആ സമയത്ത് ഞാൻ വീട്ടിൽ, ബഹ്റിനിലെ വീട്ടിൽ പച്ചത്തിരിയും നീലത്തിരിയും കത്തിച്ച് വെച്ച് തിരിച്ച് വീണ്ടും ഒരു കോള് വരുന്ന സമയം വരെ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലിക്കൊണ്ടിരുന്നു. വീണ്ടും അവർ വിളിച്ചു കഴിഞ്ഞപ്പോൾ ആൻജിയോപ്ലാസ്റ്റി കഴിഞ്ഞു, ഒരു കുഴപ്പവുമില്ല എന്ന് പറഞ്ഞു. ഇപ്പോൾ അമ്മച്ചി സൗഖ്യം പ്രാപിച്ചു വരുന്നു. ഇത്രയും അനുഗ്രഹങ്ങൾ തന്ന അമ്മയ്ക്കും തിരുക്കുമാരനും 1000 നന്ദി പറയുന്നു. യേശുവേ നന്ദി, യേശുവേ സ്തുതി. ഉടമ്പടിയുടെ കാരുണ്യപ്രവൃത്തിയായിട്ട് ഞാൻ ചെയ്തുകൊണ്ടിരുന്നത് ആഴ്ചയിൽ ഒരു ദിവസം ഹോസ്പിറ്റൽ വിസിറ്റ് നടത്തുകയും രോഗികളെ കണ്ട് അവരുടെ പേര് നോട്ട് ചെയ്ത് വിശുദ്ധ കുർബാനയിൽ അവരെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയും ചെയ്തു. കൃപാസന പത്രം വിതരണം ചെയ്യുമായിരുന്നു. മാതാവിനെക്കുറിച്ച് അവരോട് പറഞ്ഞു കൊടുക്കുകയും കൃപാസനത്തെക്കുറിച്ച് സംസാരിക്കുകയും ചെയ്തുകൊണ്ട് ഉടമ്പടി പത്രം നൽകുകയും ചെയ്തു. കൂടാതെ ഇവിടുത്തെ സാക്ഷ്യങ്ങൾ കണ്ട് ഷെയർ ചെയ്യാൻ ശ്രമിക്കാറുണ്ട്. അച്ഛൻ്റെ ഉടമ്പടി ധ്യാനങ്ങൾ മുടങ്ങാതെ കൂടുകയും ഉപവാസം ആഴ്ചയിൽ ഒരു ദിവസം ഉപവാസം എടുക്കാൻ ശ്രമിക്കുകയും ചെയ്തിട്ടുണ്ട്. യേശുവേ നന്ദി, യേശുവേ സ്തുതി.
പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിൽ ഏറെ പ്രത്യേകിച്ച് ഈ ഒരു സാക്ഷ്യത്തിൽ ഏറ്റവും അവസാനം പറഞ്ഞത് ഉടമ്പടിയിലെ നിബന്ധനകളൊക്കെ കൃത്യമായിട്ട് പാലിക്കുവാനായിട്ട് ശ്രമിച്ചു എന്നുള്ളതാണ്. അത് ഈ ഒരു സാക്ഷ്യത്തിലെന്നല്ല, എല്ലാ സാക്ഷ്യത്തിൻ്റെയും അവസാനം അവർ ചേർത്ത് വെക്കുന്ന ഒരു സെൻറ്റൻസ് ഉടമ്പടിയിൽ കാര്യങ്ങൾ ചെയ്തു എന്ന് ഉദ്ദേശിച്ചത് വിശ്വസ്തതയോടെ നിൽക്കുവാനായിട്ടുള്ളൊരു ശ്രമം. എപ്പോഴും ഉടമ്പടിയിൽ ആദ്യം ഉണ്ടാവേണ്ടത് ഉടമ്പടി നിബന്ധനകളോടുള്ള ദൈവസ്നേഹം നിറഞ്ഞുകൊണ്ടുള്ളൊരു വിശ്വസ്തതയാണ് ഉടമ്പടിയുടെ ഫസ്റ്റ് സ്റ്റെപ്പായിട്ട് ഒരു വ്യക്തിയിൽ നിന്നുണ്ടാവേണ്ടത്. കാരണം ദൈവസാന്നിധ്യത്തിലൊക്കെ ഒരാൾ കടന്നു വരുമ്പോൾ നമ്മളെ തന്നെ വെട്ടി ഒരുക്കേണ്ടത് ഒരു ദൈവസാന്നിധ്യത്തിൻ്റെ കൃപ വരുവാനായിട്ടുള്ള ഫസ്റ്റ് കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു ഉടമ്പടി ജീവിതത്തിൽ കടന്നു വരുന്നവരൊക്കെയും നിബന്ധനകളെ പ്രാർത്ഥനയോടെ സ്വീകരിക്കണമെന്നുള്ള ഇപ്പം അവസാനം അങ്ങനെ ഒരു സാക്ഷ്യം പറയുന്നുണ്ട്. അത് എല്ലാ സാക്ഷ്യത്തിൻ്റെയും അടിസ്ഥാനം ഇങ്ങനെ തന്നെയാണ്. ഒപ്പം ജോലി ലഭിച്ചതിനെക്കുറിച്ചും ഒപ്പം മറ്റുള്ളവർക്ക് ലഭിച്ച മറ്റനുഭവങ്ങളുമാണ് ഇപ്പം അൾത്താരയിൽ വ്യക്തമായിട്ട് സാക്ഷ്യം പറഞ്ഞത്. അപ്പോൾ ഇനിയും ഉടമ്പടിയുടെ ഈ ജീവിതത്തിൽ മുന്നോട്ട് പോകുമ്പോൾ ഉടമ്പടിയോട് കാണിക്കുന്ന വിശ്വസ്തത ദൈവസ്നേഹത്തിൻ്റെ വലിയ അനുഭവങ്ങൾ ഉണ്ടാക്കുവാൻ ഇടവരുത്തട്ടെ എന്ന് പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.